മലയാളത്തിന്റെ പ്രിയപ്പെട്ട സിനിമാ ഇതിഹാസം ശ്രീനിവാസന്റെ ഭൗതിക ശരീരം കാണാമെന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ സമയത്ത് ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ ബഹുമാനപൂർവ്വം എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ വളരെ മോശം രീതിയിൽ പ്രതികരിക്കുന്നത്. അതിനൊക്കെ വയസ്സായ ആളെങ്കിലും ബഹുമാനിച്ചുകൂടെ? ഇത് മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രി വന്നാൽ എഴുന്നേറ്റ് നിൽക്കണ്ടേ? അതായത് ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ ഇപ്പൊ ഈ വീഡിയോയിൽ കാണാലോ, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ മുഴുവനും ബോധമുള്ള സഖാക്കളല്ല. ഒരു സഖാവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവന്റെ വേദന അറിയുന്നവനാണ് സഖാവ്. ആ സഖാവ് എന്നുള്ള വാക്കിനപ്പുറം കുറെ സോഷ്യൽ പോരാളികൾ, സോഷ്യൽ മീഡിയയിലെ സൈബർ പോരാളികൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് ഒരു പിതാവ് മരണപ്പെട്ടൊരു ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു മകന്റെ വേദന പോലും മനസ്സിലാക്കാതെ ധ്യാൻ ശ്രീനിവാസനെ വളരെ മോശം ഭാഷയിൽ സംസാരിക്കാം. ഇവനൊക്കെ എന്ത് സഖാവാണ്? എന്താണ് ഇപ്പൊ ആ ഒരു മരണപ്പെട്ട വീട്ടിൽ പിണറായി വിജയൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തെ തൊഴുകൈയോടെ സ്വീകരിക്കണം എന്നാണോ? ഓരോരുത്തരുടെ മനോവ്യാപാരങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം കോമൺ സെൻസ് എങ്കിലും ഇല്ലേ? അപ്പോൾ ഇത് ഒരു കൂട്ടം ആളുകൾ ഇതങ്ങോട്ട് വലിയ വിവാദമാക്കി മാറ്റണം. ഇങ്ങനെ ഇരുന്നിട്ട് അയാളിൽ എനിക്കൊരു വയസ്സായ ആളെ ബഹുമാനിച്ചൂറ, മുഖ്യമന്ത്രി അല്ലടാ നീയൊക്കെ ശ്രീനിവാസന്റെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെ പുലഭ്യങ്ങളാണ്. പിന്നെ ശ്രീനിവാസൻക്കാണ് ചീത്ത കേൾക്കണത്, ധ്യാൻ ശ്രീനിവാസനാണ്, നിന്റെ ഒന്നും സിനിമയിലൊരു മനുഷ്യൻ കാണില്ല. എന്നിട്ട് എന്താണ് അവിടെ എത്രയോ സിനിമക്കാരുണ്ട്, എത്രയോ രാഷ്ട്രീയക്കാർ വന്നിട്ടുണ്ട്, എത്രയോ പലവിധ മേഖലകളിലെ പല പ്രഗത്ഭരും അല്ലാത്തവരൊക്കെ വന്നിട്ടുണ്ട്. ഈ എല്ലാവരും വരുമ്പോഴും ഇങ്ങനെ ധ്യാൻ ശ്രീനിവാസൻ ഇങ്ങനെ എഴുന്നേറ്റിക്കണോ? അങ്ങനെയാണെങ്കിൽ അയാൾക്ക് അതിനുള്ള നേരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നുമല്ല ബഹുമാനം എന്ന് പറഞ്ഞ ആളെ എഴുന്നേറ്റിക്കലെന്നല്ല. റെസ്പെക്ട് ആ ധ്യാൻ ശ്രീനിവാസന്റെ ആ ബോഡി ലാംഗ്വേജിലുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ നാടിന്റെ മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചിട്ടുണ്ട്. അതിലപ്പുറം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ബഹുമാനിക്കുന്നൊരു രീതി. ഇതിന്റെയൊക്കെ പ്രശ്നം കിടക്കണത് എവിടെയെന്നറിയോ? ഇതൊക്കെ അനാവശ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കൊടുക്കണ ഈ ചാനലുകാരാണ്. കുറേ യൂട്യൂബ് ചാനലുകളും മറ്റവരും ഉണ്ട്. ഇവരങ്ങോട്ട് വന്നിട്ട് ഓരോന്നങ്ങോട്ട് പിടിച്ച് കാണിക്കന്നെ. അത് കാണാനും അതിന്റെ അടിയിൽ അഭിപ്രായം പറയാൻ കുറേ സഖാക്കളും. ആദ്യം അത് നിർത്തലാക്കിയാൽ തന്നെ ഒരു ആശ്വാസമാവും. ഇങ്ങനെ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുറേ അമ്മാവന്മാരുണ്ട്. അമ്മാവന്മാർ വന്നപ്പോൾ എഴുന്നേറ്റുന്നില്ലല്ലോ, ആ സ്വഭാവമുള്ള ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇത് കിടന്ന് കരയുന്നത്. എന്തായാലും എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് പിണറായി വിജയനെ ധ്യാൻ ശ്രീനിവാസൻ ബഹുമാനിച്ചതൊന്നുമില്ല, അല്ലെങ്കിൽ അദ്ദേഹം വളരെ മോശമാക്കി എന്നൊന്നും തോന്നിയിട്ടില്ല. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലും നിങ്ങൾ, കാരണം നമ്മളൊക്കെ ഭക്ഷണം തിന്നുന്ന, അന്നം തിന്നുന്ന ബുദ്ധിയുള്ള ആളുകളല്ലേ. ഈ ചില സൈബർ പോരാളികൾക്ക് അത് മനസ്സിലാവില്ല. അവർ തിന്നുന്നത് വേറെന്തോട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.